പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ സഹധർമ്മിണി കോമളം, എൻ്റെ മൂത്ത പേരക്കുട്ടി കാർത്തിക് ദേവ്, രണ്ടാമത്തെ പേരമകൾ ഉണ്ണിമായ,
ഹായ്. ദാ
മൂന്നാമത്തെ കുഞ്ഞുവാവ സൂര്യപ്രഭ മോള്.
സൂര്യപ്രഭ.
അപ്പൊ ഞാൻ ഒരു അഭിപ്രായം കോമളത്തിനോട് ചോദിക്കുകയാണ്. എന്താണെന്നറിയോ, പിറന്നാൾ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ വെച്ച് നമ്മൾ കഴിച്ചു. പ്രേക്ഷകരെ നമ്മളെ കാണിക്കാൻ പറ്റിയില്ല, ഇവിടെ കുറെ വേറെ ഒന്ന് രണ്ട് അമ്പലത്തിൽ വിശേഷമുള്ളത് കൊണ്ട്. ഇന്ന് വൈകുന്നേരം എന്താണ് ചെയ്യേണ്ടത്?
വൈകുന്നേരം കേക്ക് മുറിക്കുക, പിന്നെ പായസം വെക്കണം, ഭക്ഷണം ഒരുക്കണം, ചെറുതായിട്ട് ഒരു ഭക്ഷണം ഒരുക്കുക, അത്ര തന്നെ.
ആ ആ ആ ആ മതിയില്ലേ?
ആ ആ
ഇനി നമ്മൾക്കൊരു കാര്യം ചെയ്യാം. കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞതിനെ കുട്ടികൾക്കും താല്പര്യപ്പെടുള്ളൂ.
ആ ആ
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ മൂത്ത മോനോട് ചോദിക്കുക. നമ്മുടെ താടിക്കാരൻ മോനില്ലേ, ആളോട് ചോദിക്കുക.
ആ ആ ശരി ശരി.
ഉണ്ണി ദേവാ,
എന്താച്ചാ?
പിന്നെ അച്ഛൻ്റെ ഇന്ന് പിറന്നാളല്ലേ?
ആ ആ ആ
ഈ പിറന്നാളിന് ഉച്ചക്കലൊക്കെ നമ്മൾ കഴിച്ചു പിറന്നാൾ ഒരു ചെറിയ തോതിൽ. ഇനി വൈകുന്നേരം ബാക്കി എന്താ ചെയ്യേണ്ടി പറ, എന്ത് ചെയ്യാൻ?
ആ ആ വൈകിട്ടിപ്പോ അമ്മ പറഞ്ഞ പോലെ പായസം, അല്ലെങ്കിൽ ബിരിയാണി, ചില്ലി ചിക്കനൊക്കെ വാങ്ങിച്ച് വെക്കുക, അത്ര തന്നെ.
ആ ആ
ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കുക.
കേക്കൊക്കെ മുറിക്കാം. ഞാൻ ബിരിയാണി തിന്നാട്ടാ, ഇറച്ചിയും ചിക്കനൊന്നും പറ്റില്ല. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്.
ആ
നിങ്ങളുടെ യുവതലമുറ ന്യൂ ന്യൂ ജനറേഷൻ ഫാഷനാണല്ലോ, നിങ്ങളെന്താ ചെയ്യും?
ആ.
പക്ഷെ ഇതാണ് തീരുമാനം. ഇനി രണ്ടാമത്തെ മോനുണ്ട്, പാപ്പ.
ഹായ്.
പാപ്പ ഇതാ രണ്ടാമത്തെ മകനാണ് പാപ്പ, അഭിനന്ദെന്ന് എല്ലാവരും അറിയപ്പെടും.
ഏ
എന്താ ഒന്ന് ചെയ്യേണ്ടത് ഏട്ടൻ പറഞ്ഞ പോലെ?
എന്നാ അവൻ ഏട്ടൻ പറഞ്ഞ പോലെ
ഇതാണ്ട പുൾക്കാൻ നാടി വെച്ചിട്ടുണ്ട്, ബാങ്കിൽ ജോലി.
എന്തായാലും ബിരിയാണി വെക്കുക, പിന്നെ വൈകുന്നേരം കേക്ക് മുറിക്കുക, പിന്നെ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ട് അച്ഛന്.
ആ ആ ആ ആ ഓ, അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യും.
അപ്പൊ ഞങ്ങള് സർപ്രൈസ് ആയിട്ട് കൊടുക്കും എന്തായാലും.
പ്രേക്ഷകരൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ആ പിന്നെ പറയുമ്പോ എല്ലാം കൂടെ ആഘോഷിക്കുക.
ഓ ശരി ശരി, ഒരു പാട്ടൊക്കെ പാടണം കേട്ടാ.
ഓ
ഇതാ
ഹായ് ഹായ്.
കാഴ്ചക്കാർക്ക് മരുമകള്, ഞങ്ങൾക്ക് മകള് തന്നെയാണ്. മരുമകളെ മകളായി കാണുന്ന കുടുംബമാണ്. കുഞ്ഞു, എന്താ കുഞ്ഞു, എന്താ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മളിതുപോലെ ഏട്ടനും വലിയേട്ടനും അമ്മയൊക്കെ പറഞ്ഞ പോലെ കേക്ക് മുറിക്കുക, പായസം വെക്കുക, ബിരിയാണി കഴിക്കുക, അത്രയൊക്കെ.
ആ ആ ഓ വളരെ സന്തോഷം. ഇതാ മൂന്നാമത്തെ പുത്രൻ കുഞ്ചുവാവ, ഞങ്ങളുടെ അഭിജിത്ത് എന്ന് അഭിജിത്ത് എന്ന് അറിയപ്പെടുന്നു. മകള്, അതായത് ഞങ്ങൾക്ക് മകളും നിങ്ങൾക്ക് മരുമകളും. ഇതാ കണ്ടോളൂ. എന്താ കുഞ്ചുവാ ചെയ്യണ്ടേ?
ഇന്നൊന്നുമില്ല, അടിച്ചു പൊളി, ഗംഭീരം.
ആ മതി, ഓ മതി മതി, ഏട്ടന്മാര് പറഞ്ഞ പോലെ അല്ലേ?
അതെ.
ശരി, സന്തോഷം. ഇതാ ഇവിടെ ആദ്യം കാല് കുത്തിയ മൂത്ത മകൾ എന്ന നിങ്ങളുടെ എല്ലാം മരുമകൾ അമ്മു. അമ്മു എന്താ ചെയ്യേണ്ടി പറ.
അച്ഛൻ എല്ലാവരും പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാം.
ഓ ശരി ശരി, മതി മതി മതി. ഇതാ അമ്മ, എന്താ അമ്മ ഇവിടെ ചെയ്യേണ്ടത്? മറ്റേ മറ്റേ പിറന്നാളായിട്ട് എൻ്റെ.
അമ്മയ്ക്കിപ്പോ പായസം വെക്കണം, പിന്നെ ചോറും കറിയും ഉണ്ട്, അത്ര ഉള്ളു അമ്മയ്ക്ക്, വേറെ ഒന്നുമില്ല.
ഓ ഓ അത് മതിയില്ലേ? ഓ ശരി, വളരെ സന്തോഷം.
സന്തോഷം.
ഈ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചത്. എല്ലാവരും കേൾക്കുക.
ഇനി എന്താ ഉണ്ണി കേൾക്കേണ്ടത്?
Biryani chilli chicken.
ആ ശരി, സ്വാമി പാപ്പയ്ക്ക് അല്ലേ? ഉണ്ണിക്കോ
ബിരിയാണി.
ബിരിയാണിയോ?
കേക്കും.
ആ കേക്ക് മതി. ഓ ശരി, സന്തോഷം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് മുഴുവൻ കാണണം കേട്ടോ എല്ലാവരും. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്ന് അഷ്ടമി രോഹിണി നാളിൽ അച്ഛൻ്റെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക.
Happy birthday.
പ്രിയമുള്ളവരെ, അങ്ങനെ ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അഷ്ടമി രോഹിണി ദിനമാണ്. ഈ ദിനത്തിൽ ആണ് എൻ്റെ ജനനം. ആ ജന്മദിനാഘോഷം ഇന്നിവിടെ മക്കളോടൊപ്പം അമ്മ, പെങ്ങള്, സഹോദരിമാർക്കെല്ലാം കൂടി ചേർന്ന് പേരമക്കൾക്കൊപ്പം ചേർന്ന് ഇവിടെ കേക്ക് മുറിച്ച് ആ പിറന്നാൾ ആഘോഷം ആഘോഷിച്ചു. ആ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന കൂടി എല്ലാവർക്കും വേണം, എനിക്ക് ഞങ്ങൾക്ക് കുടുംബത്തിന് വേണം. നിങ്ങൾക്കൊപ്പം ഞാനും, എനിക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം.
ഹായ്. കേട്ടോ, ഫോട്ടോ എടുക്ക് ഒരു മിനിറ്റ്. നിനക്ക് ആയിട്ടില്ല.
സൗണ്ട് ടാപ്പ് അടിക്കുന്ന സൗണ്ട് ആയിട്ട്.
ഏണി ഏണി ഒരു ഉമ്മ.